ഇപ്പോ നമുക്ക് ലോകം ഒരു മഹായുദ്ധഭീതിയിലാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും ഏതാണ്ട് കാത്തിരുന്നത് പോലെ തന്നെ ഒക്ടോബർ 7 ആകുമ്പോൾ ഇസ്രയേലിനെ ഹമാസ് ആക്രമിച്ചിട്ട് ഒരു വർഷം തികയുന്നു. ജയകൃഷ്ണൻ സുകുമാരൻ മകളെ, എന്നെ പോലുള്ളവർ നിങ്ങളോടൊപ്പമുണ്ട് പ്രിയ മകളെ. വളരെ സന്തോഷം, വളരെ സന്തോഷം. നിങ്ങളെപ്പോലെയുള്ള ആളുകളുടെ ഇത്തരം കമന്റുകളാണ് നമുക്ക് പ്രചോദനം. വളരെ സന്തോഷം. അപ്പോ ഒരു വർഷം തികയാൻ പോകുമ്പോൾ കുറേയായി ഇസ്രയേലും പറയുന്നുണ്ട്, ഇറാനും പറയുന്നുണ്ട്. ഇറാൻ ഇസ്രയേലിനെ ആക്രമിച്ചാലും ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചാലും ഒരു വേൾഡ് വാറിലേക്ക് പോകും, ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകും എന്ന ഭീതി കാരണം തന്നെയാണ് ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് ഒരിക്കലും മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകരുത്, അതിനു മുമ്പ് തന്നെ ഇതിനൊരു പരിസമാപ്തി ഉണ്ടാകണം. അതുകൊണ്ടാണ് ഖത്തറും അതുപോലെ ഖത്തറും അമേരിക്കയും ഈജിപ്തുമൊക്കെ മുൻകൈയെടുത്ത് ഈ യുദ്ധം അവസാനിപ്പിക്കാനും ഇതിനൊരു സമവായം ഉണ്ടാക്കാനും ശ്രമിച്ചു കൊണ്ടിരുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഇപ്പോ കുറച്ചു മുമ്പ്, അതായത് ഇപ്പോഴേതാണ്ട് 11:15 ഒരു 8, 9, 10 മണിക്കൊക്കെ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് നല്ല രൂപത്തിലുള്ള മുന്നറിയിപ്പുകൾ ഉണ്ടായിരുന്നു. അതായത് ഇസ്രായേലിനെ ഇറാൻ ആക്രമിച്ചാൽ ഇറാനിനെ നേരിടാൻ പോകുന്നത് ഗുരുതരമായ പ്രത്യാഘാതമായിരിക്കും. ഇത് പറഞ്ഞത് ഇസ്രായേൽ അല്ല, അമേരിക്കയാണ് പറഞ്ഞത്. അതുകൊണ്ട് ഉള്ള സമാധാനവുമായി ഇറാൻ മനസമാധാനത്തോടുകൂടി പോയാൽ ഇറാന് മുന്നോട്ട് പോകാം, അതല്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ കേട്ടില്ല. പശ്ചിമേഷ്യയില് ഇസ്രായേൽ കൂടുതൽ രാജ്യങ്ങളെ ആക്രമണത്തിലേക്കും യുദ്ധത്തിലേക്കും വലിച്ചിഴച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് ഇവരുടെ ആരോപണം. പക്ഷേ ഹമാസും ഇസ്രായേലും മാത്രം തമ്മിലുണ്ടായിരുന്ന പ്രശ്നം ഇത്രയും രൂക്ഷമാക്കിയത് ഇറാൻ തന്നെയല്ലേ? ലെബനനെയും ഇതിലേക്ക് വലിച്ചിഴച്ചു, അറേബ്യൻ രാജ്യങ്ങളെ ഒക്കെ ഇതിലേക്ക് വിളിച്ചു, ഈജിപ്തിനെയും തുർക്കിയെയും സിറിയയെയും യമനെയും ഒടുവിൽ സൗദി അറേബ്യയെ വരെ ഇസ്രായേലിനെതിരെ തിരിയണമെന്ന് ആഹ്വാനം ചെയ്തത് ഇറാൻ തന്നെയല്ലേ? അപ്പോ ഇസ്രയേലിനെ യുദ്ധത്തിലേക്ക് ഇറാൻ വലിച്ചിഴച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇസ്രയേലിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയാണ് US സൈന്യം. ഇസ്രയേലിന് സ്വയം പ്രതിരോധിക്കാനുള്ള എല്ലാ അവകാശവും ഉണ്ടെന്നും അതിന് US-ന്റെ പിന്തുണ എല്ലാ കാലത്തും ഉണ്ടാകുമെന്നും പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പ്രസ്താവന ഇറക്കിയിരുന്നു. ഇസ്രായേലിനെ നേരിട്ട് ആക്രമിച്ചാൽ ഇറാൻ ഗുരുതരമായ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് അമേരിക്ക നൽകിയതിനെ അവഗണിച്ചിട്ടാണ് ഇപ്പോ ഇസ്രായേൽ ആക്രമിച്ചിരിക്കുന്നത്, ഇസ്രായേലിനെ ഇറാൻ ആക്രമിച്ചിരിക്കുന്നത്. ഒക്ടോബർ 7-ാം തീയതിക്ക് സമാനമായ മറ്റൊരു ആക്രമണം നടക്കാതിരിക്കുന്നതിനു വേണ്ടി, വടക്കൻ ഇസ്രായേലിലെ ജനങ്ങളുടെ സുരക്ഷയെ ഉറപ്പാക്കുന്നതിനു വേണ്ടി ഹിസ്ബുള്ളയുടെ ആക്രമണ ഉപാധികൾ തകർക്കേണ്ടത് ആവശ്യമായിരുന്നു. അതേസമയം അതിർത്തിക്ക് രണ്ടു വശത്തുമുള്ള സിവിലിയന്മാർക്ക് സുരക്ഷിതമായി മടങ്ങാനുള്ള നയതന്ത്ര പരിഹാരവും അനിവാര്യമായിരുന്നു. ഇറാനിൽ നിന്ന് ഇറാൻ പിന്തുണയുള്ള തീവ്രവാദ ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ US പൗരന്മാർക്കും പങ്കാളികൾക്കും സഖ്യകക്ഷികൾക്കും നേരിടേണ്ടി വരുന്ന ഭീഷണികളെ പ്രതിരോധിക്കാൻ US തയ്യാറാണ്. ഇസ്രയേലിനെ നേരിട്ടാക്രമിച്ചാൽ ഇറാൻ ഗുരുതരമായ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് അമേരിക്ക ആവർത്തിച്ചിട്ട് പോലും ഒരു രൂപത്തിലും അത് അംഗീകരിക്കാതെ ഇപ്പോ ഇങ്ങോട്ട് ആക്രമിച്ചതിന്റെ ലക്ഷ്യം തന്നെ ഇസ്രായേലിനെ പ്രകോപിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇസ്രായേലിനെ പ്രകോപിപ്പിക്കുക. റഫീഖെ, നിനക്ക് പറ്റില്ലെങ്കിൽ ഇറങ്ങിപ്പോടാ, വലിഞ്ഞു കയറി വന്നിട്ട് അനാവശ്യം പറഞ്ഞത്. ഇന്നലെയും എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിരുന്നു, നിങ്ങൾ ഈ ലൈവിനിടയിൽ ഇത്തരം ലൈംഗിക രോഗികൾ കയറി വരുമ്പോൾ അവർക്ക് മറുപടി പറയുന്നത് ഞങ്ങൾക്ക് അരോചകമായിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ അർഹിക്കുന്ന അവഗണനയാണ് നൽകുന്നത്. ആ ഒറ്റ എടുത്തു തരുമോ? അർഹിക്കുന്ന അവഗണന നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഹമാസ് അംഗങ്ങള് ചത്തു വീഴുമ്പോൾ ഇവർക്ക് അംഗീകരിക്കാൻ പറ്റുമോ? ഇവർക്ക് വിഷമം തന്നെയല്ലേ, അവർക്ക് പ്രയാസം തന്നെയല്ലേ? വളരെ സന്തോഷം ജയകൃഷ്ണൻ എന്റെ പ്രസംഗം ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് രണ്ടുപേരെ അദ്ദേഹം ലവ് ജിഹാദിൽ നിന്ന് രക്ഷപ്പെട്ടത്. അപ്പോ ഇറാൻ ഇന്നും ഇന്നലെയുമല്ല ഇസ്രായേലിനെ ആക്രമിക്കണം എന്ന് പറഞ്ഞിരുന്നത്. ഇവരുടെ തന്നെ ഇബ്രാഹിം റെയ്സി എന്ന് പറയുന്ന പരമോന്നത നേതാവായ ഇറാൻ പ്രസിഡന്റ് ഹെലികോപ്റ്റർ ആക്രമണത്തിൽ മരിച്ചെന്ന് പറഞ്ഞു. പിന്നീടാണ് അറിയുന്നത് ഹെലികോപ്റ്റർ അപകടമായിരുന്നില്ല. ഫ്ലൂട്ടിക്കോൺ വേണ്ടായിരുന്നു എനിക്ക്, ആ സാരമില്ല, ഓട്രിവിൻ മതിയായിരുന്നല്ലോ.
അല്ല, റഫീഖിന് ഞാൻ കൊടുത്തോളാം, വിഷമിക്കണ്ട. റെനീബി, റഫീഖിനെ ഞാൻ കൊടുത്തോളാം. റഫീഖിനെ ഇറാന്റെ അതിർത്തിയിൽ കൊണ്ട് നിർത്തണോ ഇസ്രായേലിന്റെ അതിർത്തിയിൽ കൊണ്ട് നിർത്തണോ എന്ന് നമ്മുടെ ഈ ലൈവ് തീരുന്നതിന് മുമ്പ് തന്നെ റഫീഖിനെ ഞാൻ ഒരു വഴി കാണിച്ചു കൊടുക്കും. ഒരു കാര്യവുമില്ലാതെ ഇങ്ങോട്ട് കയറി ആക്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും തിരിച്ചു കിട്ടും. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള പ്രശ്നത്തെ ഇത്രയധികം രാജ്യങ്ങളെ ഇതിലേക്ക് വലിച്ചിഴച്ച് പൂർവാധികം ശക്തിയോടുകൂടി ഇസ്രായേലിനെ ഒരു യുദ്ധത്തിലേക്ക് തള്ളിവിട്ടതിന്റെ സൂത്രധാരന്മാർ ഇറാനാണ്. അപ്പോ സ്വാഭാവികമാണ് ഇറാന് തിരിച്ചടി കിട്ടിയിരിക്കും. ഇറാന് പിന്തുണയുള്ള തീവ്രവാദ ഗ്രൂപ്പാണ് ഹിസ്ബുള്ള. ഈ ഹിസ്ബുള്ളയെ ഇസ്രായേലിനെതിരെ ഇതുവരേക്ക് ഇസ്രായേലിന് നിലനിന്ന് പോകണ്ടേ? അപ്പോൾ ഇസ്രായേല് തിരിച്ചടിക്കും, ഇസ്രായേലിന് നിലനിന്നേ പറ്റൂ. അപ്പോൾ ഇത് ഒരു പൂർണ്ണമായ മഹായുദ്ധത്തിലേക്ക്, മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കൊണ്ടുപോകണം എന്നത് ഇറാന്റെ തന്ത്രമായിരുന്നു. ലെബനനിൽ വ്യാപകമായ വ്യോമാക്രമണത്തിന് പിന്നാലെ കരയുദ്ധത്തിന് തുടക്കമിട്ടിരിക്കുകയാണ് ഇസ്രായേൽ. ഈ സാഹചര്യത്തിൽ അമേരിക്ക പിന്തുണയുമായി എത്തിയതോടുകൂടി നമ്മൾ ഏതാണ്ട് ഉറപ്പിച്ചു എന്തോ സംഭവിക്കാൻ പോകുന്നു. ഹിസ്ബുല്ല കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് നിയന്ത്രിതവും കേന്ദ്രീകൃതവുമായ ഒരു കരയുദ്ധം ആരംഭിച്ചതായിരുന്നു ഇസ്രായേൽ സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞത്. ലെബനീസ് അതിർത്തി ഗ്രാമങ്ങളിലേക്ക് ഇസ്രായേൽ ടാങ്കുകൾ പ്രവേശിപ്പിച്ചു. അതോടുകൂടി ഏത് നിമിഷവും ഇസ്രായേൽ കരയുദ്ധത്തിന് തയ്യാറായതുകൊണ്ട് തന്നെ ലെബനനും കരയുദ്ധത്തിന് തയ്യാറായി എന്നാണ് നമ്മൾ അറിഞ്ഞത്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ലെബനൻ അതിർത്തി മേഖലയിലെ ഇസ്രായേൽ വലിയ തോതിലുള്ള സൈനിക വിന്യാസം നടത്തിയത്. കരയുദ്ധം ഉടൻ തന്നെ ആരംഭിക്കുമെന്ന് പറഞ്ഞത് ലെബനനാണ്. ലെബനൻ വിളിച്ച ചലഞ്ച് ഏറ്റെടുക്കുകയാണ് ഇസ്രായേൽ ചെയ്തത്. എന്നാൽ ലെബനനിലെ കരയുദ്ധത്തെ ശക്തിയോടെ ചെറുക്കുമെന്ന് ഹിസ്ബുള്ള പറഞ്ഞു. ഹസൻ നസ്രുള്ളയുടെ വധത്തിന് ശേഷം ആദ്യമായി നടന്ന ടെലിവിഷൻ ചാനലിൽ അഭിസംബോധന ചെയ്തിട്ടാണ് ഡെപ്യൂട്ടി സെക്രട്ടറി ജനറലായ നഈം കസിം ഇത് പറഞ്ഞത്. അപ്പോ നിങ്ങളെ ഇങ്ങോട്ട് കയറി ആക്രമിക്കുമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അയ്യോ ചെയ്യല്ലേ, ഞങ്ങളെ വെറുതെ വിടൂ എന്ന് പറയാനല്ല ഇസ്രായേൽ പഠിച്ചിരിക്കുന്നത്. ഇങ്ങോട്ടടിച്ചാൽ പൂർവാധികം ശക്തിയോടെ തിരിച്ചടിക്കുമെന്ന് തന്നെയാ പറഞ്ഞത്. തിരിച്ചടിക്കാൻ തന്നെയാണ് തീരുമാനവും. അതെ, ഇത് യോദ്ധാക്കളാണ്. അതുകൊണ്ട് തന്നെ ഏത് സമയവും യുദ്ധം പ്രതീക്ഷിച്ചിട്ട് തന്നെയായിരുന്നു ഇസ്രായേൽ മുന്നോട്ട് പോയിരുന്നത്. ഇസ്രായേൽ വീണ്ടും ആദ്യം അമേരിക്ക പറഞ്ഞു മുന്നറിയിപ്പ് കൊടുത്തു. പിന്നീട് ഇസ്രായേൽ പറഞ്ഞു, ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കാനാണ് തീരുമാനമെങ്കിൽ തിരിച്ചടിക്കും, തയ്യാറായിക്കൊള്ളാൻ പറഞ്ഞു. അപ്പൊ ഒന്നുമില്ലാതെയല്ല ഇസ്രായേൽ അത് പറഞ്ഞത്. എല്ലാ തരത്തിലുള്ള എല്ലാ മാർഗത്തിലൂടെയും സൈനിക സാങ്കേതിക വൈദഗ്ധ്യമുള്ള ആളുകളെ നിരത്തി അത്തരം വിദഗ്ധരെ കൊണ്ട് എല്ലാ മാർഗത്തിലൂടെയുമുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ട് തന്നെയാണ് ഇസ്രായേൽ എക്സ്ട്രാ ബോൾഡായി പറഞ്ഞത്, ലെബനൻ ഇങ്ങോട്ട് ആക്രമിച്ചാൽ ഞങ്ങൾ അങ്ങോട്ട് ആക്രമിക്കും, ഞങ്ങൾ വലിയ വരില്ല, വന്നാൽ വിടില്ല. ഇപ്പോഴിതാ ഇസ്രായേലിന് നേരെ കനത്ത മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ് ഇറാൻ. ടെല്ലവീവിൽ വെടിവയ്പ് നടന്നതായും റിപ്പോർട്ടുകളുണ്ട്. നിരവധി പേർ ആക്രമണത്തിൽ മരിച്ചതായിട്ടാണ് സൂചന. തെക്കൻ ലെബനനിൽ ഇസ്രായേൽ അതിർത്തിയോട് ചേർന്ന നിരവധി ഗ്രാമങ്ങളിൽ തിങ്കളാഴ്ച അർദ്ധരാത്രി ഇസ്രായേലിന്റെ ടാങ്കുകൾ ഉൾപ്പെടെയുള്ള കരസേന കടന്നു കയറിയിട്ടുണ്ട്. ശക്തമായ രൂപത്തിൽ ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിന്റെ പാരാട്രൂപ്പ് ഭടന്മാരും കമാൻഡോകളും ഒക്കെ ഇറങ്ങി ആക്രമിക്കാൻ, ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഹിസ്ബുല്ല താവളമാക്കിയ ഗ്രാമങ്ങളിലായിരുന്നു ഹിസ്ബുല്ല ഇസ്രായേൽ ലക്ഷ്യം വെച്ചത്. വടക്കൻ ഇസ്രായേലിനെ സുരക്ഷിതമാക്കാൻ ഓപ്പറേഷൻ നോർത്തേൺ ആരോസ് എന്ന പേരിലാണ് കരയുദ്ധം ഇസ്രായേൽ തുടങ്ങിയത്. വ്യോമസേനയും പീരങ്കിപ്പടയും ഹിസ്ബുല്ല കേന്ദ്രങ്ങളിൽ പ്രഹരിച്ച് കരസേനയ്ക്ക് പിന്തുണ നൽകുന്നുണ്ട്. ലെബനനിലെമ്പാടും ഇസ്രായേൽ വ്യോമാക്രമണം തുടരുന്നു. ലെബനൻ ഇങ്ങോട്ട് തിരിച്ചടിക്കുമെന്ന് പറഞ്ഞു, ഇസ്രായേൽ അങ്ങോട്ടടിച്ച് തന്നെ തുടക്കമിട്ടു. കാരണം ഇസ്രായേലിന് അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്, മറ്റുള്ളവർക്കാണെങ്കിൽ ഗ്രന്ഥത്തിന്റെ പ്രശ്നമാണ്. 6-ാം നൂറ്റാണ്ടിന്റെ ഗ്രന്ഥം പറഞ്ഞതുപോലെ ലോകം മൊത്തം ഇസ്ലാമാക്കി മാറ്റണ്ടേ? വലിയ ഒരു ബാധ്യതയല്ലേ അവർ ഏറ്റെടുത്തിരിക്കുന്നത്? ആ ബാധ്യത നിറവേറ്റുന്നതിന് വേണ്ടിയാണ് അവര് ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. ഇപ്പൊ ഇവിടെ മതമാണ് പ്രശ്നം. ഇറാനും ഇസ്രായേലിന്റെ മതമാണ് പ്രശ്നം, ലെബനനും ഇസ്രായേലിന്റെ മതമാണ് പ്രശ്നം. എല്ലാ ഇസ്ലാമിക രാജ്യങ്ങൾക്കും ജൂതനായതാണ് പ്രശ്നം. കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ 100ഓളം പേര് കൊല്ലപ്പെട്ടു. അതിനിടയിൽ ഇസ്രായേലിനെതിരെ ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചേക്കുമെന്ന് അമേരിക്ക, ആക്രമിച്ചാൽ കടുത്ത പ്രത്യാഘാതമുണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിർത്തിയിലുടനീളം പൂർണ്ണ തോതിലുള്ള കരയുദ്ധമല്ല ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത്. ഹിസ്ബുല്ല കേന്ദ്രങ്ങളിൽ കൃത്യമായി പ്രഹരിക്കുന്ന പരിമിതമായ തോതിലുള്ള കരയാക്രമണമാണ് ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത്. ഹിസ്ബുള്ളയുടെ പതിനായിരക്കണക്കിന് പോരാളികൾ, അവർ പറയുന്നത് പോരാളികൾ എന്നാണല്ലോ, നമ്മളും അങ്ങനെ തന്നെ പറയാം, ഇസ്രായേൽ സേനയെ ശക്തമായി ചെറുക്കുന്നതായിട്ടാണ് റിപ്പോർട്ട്. ചെറുക്കാൻ അവർക്ക് അവകാശമുണ്ട്. അവര് ചെറുത്തോട്ടെ. അവര് ചെറുക്കുന്നതിന് ഒരിക്കലും ഇസ്രായേൽ കുറ്റപ്പെടുത്തിയിട്ടില്ല. കാരണം അവർക്ക് നമ്മൾ അങ്ങോട്ട് ആക്രമിക്കുമ്പോൾ അവരിങ്ങനെ കൈ കാല് അല്ലെങ്കിൽ കൈയും കാലും ഒക്കെ കെട്ടി കൂപ്പി നിന്നിട്ട് കഴുത്ത് നീട്ടി തരണമെന്നൊന്നും ഇസ്രായേൽ പറഞ്ഞിട്ടില്ല.
അതുകൊണ്ട് ലെബനനിൽ ഏറെ ഉള്ളിലേക്ക് ഇസ്രായേൽ സേന ഇതുവരെ കയറിയിട്ടില്ല. 2006-ന് ശേഷം ആദ്യമായിട്ടാണ് ഇസ്രായേൽ ലെബനനുമായി കരയുദ്ധത്തിൽ ഏർപ്പെടുന്നത്. ലെബനൻ ചരിത്രത്തിലെ ഏറ്റവും അപകടകരമായ ഘട്ടമാണ് നേരിടുന്നത് എന്ന് പ്രധാനമന്ത്രി നജീബ് മീക്കാത്തി പറഞ്ഞിരുന്നു. തെക്കൻ മേഖലയിൽ സൈന്യത്തെ വിന്യസിപ്പിക്കാനും ലെബനൻ ആലോചിക്കുന്നുണ്ട്.